കുറച്ച് കാലപ്പഴക്കമുള്ള ഒരു കഥയുണ്ട്. സ്ഥലം കടൽ കടന്നങ്ങ് അമേരിക്കയിൽ. തീം വർണ്ണവിവേചനം തന്നെ. ആദ്യമായി അമേരിക്ക സന്ദർശിക്കാനെത്തിയ ഒരു യുവാവ് വിസ ഓഫീസിന് മുന്നിൽ അയാൾ കുറേ നേരമായി കാത്തിരിക്കുകയാണ്. ഡോക്യുമെന്റുകളിലൊന്നും യാതൊരു പ്രശ്നവുമില്ല, എല്ലാം പക്ക. പക്ഷേ വിസ അപ്രൂവ് ചെയ്തു തരുന്ന ഓഫീസർക്ക് അയാൾ അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇന്റർവ്യൂവിന് അയാളെ അകത്തേക്ക് ക്ഷണിക്കുന്നു. എല്ലാം കുഴപ്പിക്കുന്ന ചോദ്യങ്ങൾ. അയാൾ കഴിയുന്നത് പോലെയൊക്കെ മറുപടികൾ നൽകി. അപ്പോഴാണ് ആ വഴി കടന്നു വന്നൊരു ഇന്ത്യൻ ഓഫീസർ അയാളെ തിരിച്ചറിയുന്നത്. വേഗം അകത്ത് കയറി അയാൾക്ക് മുന്നിൽ പ്രജുഡൈസ്ഡ് ആയിട്ടിരിക്കുന്ന ലേഡി ഓഫീസർക്ക് ആ മനുഷ്യനെ പരിചയപ്പെടുത്തി കൊടുത്തു. ഇദ്ദേഹം ആരാണെന്ന് മനസ്സിലായില്ലേ? പേര് Shankar, സംവിധായകനാണ്. മുക്കാല മുഖാബില എന്ന ഗാനമൊക്കെ ഇദ്ദേഹത്തിന്റെ സിനിമയിലുള്ളതാണ്. അത്ഭുതത്തോടെയാണ് തല ഉയർത്തി അവർ അയാളെ നോക്കിയത്. അതെ, ഇന്ത്യൻ ജനതയെ പുളകം കൊള്ളിച്ച ബ്രഹ്മാണ്ഡ സംവിധായകൻ, the hit maker Shankar അഥവാ Shankar ഷൺമുഖം. തെന്നിന്ത്യൻ ബോക്സ് ഓഫീസിൽ ആ മായാജാലക്കാരൻ കാണിക്കാത്ത മാന്ത്രികതകളില്ല. സിനിമ എന്ന സ്വപ്നത്തെ ഒരു അത്ഭുതമാക്കിയെടുക്കാൻ അയാൾ പരീക്ഷിക്കാത്ത അടവുകളില്ല. ഫോർമുലകളിൽ നടത്താത്ത അഴിച്ചുപണികളില്ല. താരങ്ങളെ സൂപ്പർ താരങ്ങളായും സൂപ്പർ താരങ്ങളെ ഉലക നായകരായും മാറ്റിയെടുക്കാൻ അയാൾ മനസ്സിൽ വരച്ചിട്ട ദൃശ്യങ്ങൾക്ക് അപാരമായൊരു കഴിവുണ്ടായിരുന്നു. കാലത്തിനു മുന്നേ ഓടിയെത്തിയ ഓട്ടക്കാരൻ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി പക്ഷേ അടിതെറ്റി വീഴുകയാണ്. Shankar സിനിമകൾക്ക് ജീവൻ നൽകിയത് അദ്ദേഹത്തിന്റെ തൂലികയായിരുന്ന സുജാത എന്ന പേരിൽ അറിയപ്പെട്ട എസ് രംഗരാജനായിരുന്നു. 1996-ൽ പുറത്തിറങ്ങിയ ഇന്ത്യനിൽ തുടങ്ങി മുതൽവൻ, ബോയ്സ്, അന്യൻ, ശിവാജി, എന്തിരൻ എന്നീ സിനിമകളിൽ കഥയോ ഡയലോഗോ എഴുതിക്കൊണ്ട് സുജാത ശങ്കറിനൊപ്പം ഉണ്ടായിരുന്നു. 2008-ലാണ് സുജാത മരണപ്പെടുന്നത്. അവിടെ നിന്നും ശങ്കറിന് അടവ് തെറ്റി തുടങ്ങിയെന്ന് സാമൂഹ്യ മാധ്യമങ്ങൾ വിധിയെഴുതി. 2012-ലാണ് പിന്നീട് ശങ്കറിന്റെ സംവിധാനത്തിൽ ഒരു സിനിമ പുറത്തിറങ്ങിയത്, വിജയ് നായകനായി എത്തിയ നൻപൻ. ശങ്കറിന്റെ കരിയറിലെ തന്നെ ആദ്യത്തെ റീമേക്ക് കൂടിയായിരുന്നു ചിത്രം. കഥയിൽ ഒട്ടും മാറ്റങ്ങൾ വരുത്താതെ പുറത്തിറങ്ങിയ ചിത്രത്തിന് വലിയ സ്വീകാര്യത ലഭിച്ചു. കോടികൾ ബോക്സ് ഓഫീസിൽ നിറയുകയും ചെയ്തു. പക്ഷേ പിന്നീട് പുറത്തിറങ്ങിയ വിക്രം ചിത്രം ഐ മുതൽ 2.0യും ഇന്ത്യൻ 2ഉം ഏറ്റവും ഒടുക്കം ഗെയിം ചേഞ്ചറും അയാളുടെ തകർച്ചയ്ക്ക് അടിവരയിട്ടു. Shankar റഹ്മാൻ വിക്രം കൂട്ടുകെട്ടിലെത്തുന്ന ചിത്രം എന്ന നിലയിൽ I announcement മുതൽ ശ്രദ്ധ നേടിയിരുന്നു. പ്രോസ്തെറ്റിക് മേക്കപ്പിൽ വിക്രമിന്റെ മേക്ക് ഓവർ പോസ്റ്ററും പിന്നെ വന്ന ടീസറും ചില്ലറ ഓളമല്ല സൃഷ്ടിച്ചത്. 10 വർഷം മുമ്പ് യൂട്യൂബിലിറങ്ങിയ ടീസറിന് ആകെ കാഴ്ചക്കാർ 11 മില്യൺ. റിലീസിന് മുമ്പേ തന്നെ ചിത്രത്തിലെ പാട്ടുകളും സൂപ്പർ ഹിറ്റ്. ശങ്കറിന്റെ അടുത്ത ഇന്ദ്രജാലമെന്ന് ആരാധകരും പ്രേക്ഷകരും അതോടെ തീരുമാനിച്ചുറപ്പിച്ചു. പക്ഷേ കളത്തിൽ കളിയുടെ വിധി മാറി. നിരാശയോടെയാണ് ചിത്രം പടിയിറങ്ങിയത്. എന്തിരന്റെ രണ്ടാം ഭാഗം 2.0-യിലാണ് പിന്നീട് ഈ പ്രതീക്ഷ ആവർത്തിച്ചത്. എന്തിരൻ സെറ്റ് ചെയ്ത ബെഞ്ച് മാർക്കിനെ പൊളിക്കാനുള്ള ബ്രഹ്മാണ്ഡ പടം എന്ന പ്രതീക്ഷ അവിടെയും തിരിച്ചടിയായി. 3Dയിൽ സയൻസ് ഫാന്റസി ഫിക്ഷനായി പുറത്തിറങ്ങിയ 2.0 ആ വർഷത്തെ ഹയസ്റ്റ് ഗ്രോസിംഗ് തമിഴ് ചിത്രമായി. ചൈനയിൽ നിന്നുള്ള കളക്ഷൻ കൂടെ എത്തിയപ്പോൾ ഏറ്റവും അധികം ഗ്രോസ് കളക്ഷൻ നേടിയ 2018 ഇന്ത്യൻ ചിത്രവും അതായി.
പണം കുറേ വാരിയെങ്കിലും ചിത്രം യാതൊരു നിലവാരവും പുലർത്താതിരുന്നത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചു. പണം വാരിക്കോരി ചിലവഴിച്ച് പല ടെക്നോളജികളും പരീക്ഷിച്ച് പ്രതീക്ഷയോടെ എത്തിയ ചിത്രം കണ്ട് കാഴ്ചക്കാർ മൂക്കത്ത് വിരൽ വെച്ചിരുന്നു. ഒന്നോ രണ്ടോ വർഷത്തെ മാത്രം ഇടവേളകളിൽ സിനിമ ചെയ്തുകൊണ്ടിരുന്ന shankar കരിയറിലെ ഏറ്റവും വലിയ ഇടവേള എടുത്തു. മടങ്ങി വന്നത് 28 വർഷം മുമ്പ് ജീവൻ നൽകിയ ഇന്ത്യൻ താത്തയുമായി. പതിവ് രീതികളെല്ലാം അവിടെയും റിപ്പീറ്റ്. അനൗൺസ്മെന്റ് മുതൽ ആരംഭിച്ച കാത്തിരിപ്പ്, ഇടയ്ക്ക് വന്ന ടീസറുകളും ട്രെയിലറുകളും മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നു indian 2. ഇന്ത്യൻ എന്ന ആദ്യ ചിത്രവും കമൽഹാസൻ shankar കൂട്ടുകെട്ടും അതിലേക്കുള്ള അനിരുദ്ധിന്റെ വരവും ആകെ സീൻ കളറായി. പക്ഷേ വലിച്ചു നീട്ടിയ കഥയും ആഴമില്ലാത്ത കഥാപാത്രങ്ങളും ഓവർ the top ആക്ഷനുകളും എല്ലാം കൊണ്ടും indian 2 പ്രേക്ഷകരെ വീണ്ടും നിരാശയിലാക്കി. തുടർച്ചയായ പരാജയങ്ങൾ shankar എന്ന ഹിറ്റ് മേക്കറിൽ കാര്യമായ അലയടികൾ സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് തോന്നും വിധമാണ് ഗെയിം ചേഞ്ചറുടെ വരവ്. വലിയ ബജറ്റിലൊരുങ്ങിയ ചിത്രം അമിത പ്രതീക്ഷയുടെ ഭാരം ഏറ്റെടുക്കാതിരിക്കാൻ പരമാവധി ശ്രമിച്ചിരുന്നു. അതിഗംഭീര പ്രൊമോഷൻ ആക്ടിവിറ്റികളൊന്നുമില്ലാതെയാണ് ചിത്രം എത്തിയത്. ഒപ്പം കാർത്തിക് സുബ്ബരാജ് എന്ന സംവിധായകൻ നൽകിയ കഥയും. റൂട്ടഡായ കഥകളെ ക്ലാസിക് ഹിറ്റുകളാക്കി മാറ്റുന്ന പുതുതലമുറയുടെ നായകൻ കാർത്തിക് സുബ്ബരാജിന്റെ കഥയിൽ ആരാധകർക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. ഈ കഥ എനിക്ക് സംവിധാനം ചെയ്യാൻ സാധിക്കില്ല, അത് shankar സാറിനെ പോലെ ഒരു സംവിധായകനെ ഡിസേർവ് ചെയ്യുന്നുണ്ട്. അത്രയും മുതൽ മുടക്കിൽ കഥയെ പുഷ് ചെയ്യാൻ ഇന്നിവിടെ അദ്ദേഹത്തിനെ സാധിക്കുമെന്ന കാർത്തിക് സുബ്ബരാജിന്റെ വാക്കുകളിൽ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. എന്നാൽ ഇതൊരു കാർത്തിക് സുബ്ബരാജ് കഥ തന്നെയാണോ എന്ന ആശ്ചര്യം സൃഷ്ടിക്കും വിധം വലിച്ചു നീട്ടിയാണ് game changer എത്തിയത്. കഥ തിരക്കഥയായപ്പോഴേക്കും shankar ഫോർമുലകളിലേക്ക് അത് കഷ്ടപ്പെട്ട് ഒതുങ്ങാൻ ശ്രമിച്ചത് സിനിമയിൽ വ്യക്തമാണ്. ഒരു IAS officer നാട്ടിലെ അഴിമതി അവസാനിപ്പിക്കാനായി ഇറങ്ങിത്തിരിക്കുന്നതും രാഷ്ട്രീയ കക്ഷികളുടെ എതിരാളിയാവുന്നതും തന്റെ സ്വത്തത്തെ കണ്ടെത്തുന്നതും ഒടുക്കം പ്രഡിക്റ്റബിലിറ്റിയെ ബ്രേക്ക് ചെയ്യാതെ ഒരു ക്ലൈമാക്സിൽ ചെന്നു നിൽക്കുന്നതുമാണ് കഥ. കഥയേക്കാൾ കൂടുതൽ പാട്ടും ആക്ഷനുമുള്ള ചിത്രം അതിനിടയിലൂടെ സ്വഭാവത്തിൽ ചെറിയ മാറ്റങ്ങളുള്ള ഒരു കൊച്ചു കഥ കൂടെ പറഞ്ഞു പോകുന്നുണ്ട്. ഇന്ത്യനിലും അന്യനിലും മുതൽവനിലും shankar പരീക്ഷിച്ചു വിജയിച്ച ഫോർമുലകൾക്കകത്താണ് game changer. അതിൽ ram charan എന്ന സൂപ്പർ താരം കൂടെ എത്തിയതും തട്ടകം തെലുങ്ക് നാട്ടിലേക്ക് മാറ്റിപ്പിടിച്ചതും ഒരു പരിധിവരെ ചിത്രത്തെ കരകയറ്റിയിട്ടുണ്ട്. അപ്പോഴും അവശേഷിക്കുന്ന ചോദ്യം, സ്വന്തം ഹിറ്റ് റെക്കോർഡുകൾ മറികടക്കാൻ മറ്റൊരു ഹിറ്റുമായി എത്താറുള്ള ആ പഴയ ശങ്കറിന് ഇതെന്തു പറ്റി എന്നാണ്. ഇന്ത്യൻ സിനിമയിൽ അഡ്വാൻസ്ഡ് VFX ഉപയോഗിച്ച് റോബോട്ടിന്റെ കഥ പറഞ്ഞ, CGI എന്തെന്ന് കേട്ട് പരിചയം പോലുമില്ലാത്ത നാട്ടിൽ CGI integrate ചെയ്തുകൊണ്ട് സിനിമകളും അതിൽ തന്നെ സ്പെഷ്യലായി ഗാനരംഗങ്ങളും ചിത്രീകരിച്ച, ഇന്ത്യയിൽ ആദ്യമായി പ്രോസ്തെറ്റിക് മേക്കപ്പ് പരീക്ഷിച്ച, മോഷൻ ക്യാപ്ഷൻ ടെക്നോളജിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത, സ്പേഷ്യൽ ഓഡിയോ പരീക്ഷിച്ച അതേ സംവിധായകൻ തന്റെ സമകാലികർക്കും തുടർച്ചക്കാർക്കും പുറകിലായി പോകുന്ന കാഴ്ച. കണ്ണോട് കാൺപതെല്ലാം എന്ന പാട്ടിൽ ലൈവായി ഐശ്വര്യ റായ് ഡബിൾ റോളിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത് കണ്ട് ആശ്ചര്യപ്പെടുന്ന വിശ്വനാഥിനെയും രാമമൂർത്തിയെയും പോലെ ഞെട്ടിത്തെറിച്ചാണ് പ്രേക്ഷകർ അദ്ദേഹത്തിന്റെ ഓരോ സിനിമയെയും സ്വീകരിച്ചത്.
ആ പാട്ടടക്കം ആദ്യ സിനിമയായ ജെന്റിൽമാനിലെ, അന്യനിലെ, കാതലനിലെ, ബോയ്സിലെ, ശിവാജിയിലെ, എന്തിന് പരാജയങ്ങളെന്ന് മാർക്ക് ചെയ്ത ഐയിലെയും 2.0യിലെയും അടക്കം പാട്ടുകൾ അയാൾക്ക് മാത്രം മനോഹരമാക്കാൻ പാകത്തിനുള്ളവയായിരുന്നു. പക്ഷേ കാലം മുന്നോട്ട് പോയതോർക്കാതെ അതെല്ലാം ആവർത്തിക്കുകയാണ് Shankar ഗെയിം ചേഞ്ചറിലും. ചിക്കുബുക്ക് ചിക്കുബുക്ക് ലൈലയിലും സ്റ്റൈൽ സോങ്ങിലെയും അണ്ടങ്കാക്ക കൊണ്ടക്കാരിയിലെയും കിളിമഞ്ചോരയിലെയും അതേ പാറ്റേൺ തന്നെ ഫോളോ ചെയ്യുന്നുണ്ട് പുതിയ ചിത്രത്തിലെ നാനാ ഹൈറാനയും ജരഗണ്ടി സോങ്ങുമൊക്കെ. കളർഫുള്ളായ പശ്ചാത്തലത്തിൽ എനർജി പമ്പിംഗ് റിതത്തിൽ തെളിയുന്ന ചുവടുകൾ സിനിമയ്ക്ക് കൊമേഴ്ഷ്യൽ വാല്യൂ ഉയർത്തുന്നതിനൊപ്പം പ്രേക്ഷകർക്ക് നൽകുന്ന ഗൂസ്ബംസും വ്യത്യസ്തമാണ്. പക്ഷേ സിനിമ ആ ചട്ടക്കൂടുകൾ വിട്ട് പുതിയ യൂണിവേഴ്സുകൾ കണ്ടെത്താൻ ശ്രമിക്കുന്ന കാലത്ത് ഇത്തരം പാട്ടുകൾക്ക് സിനിമയെ രക്ഷിച്ചെടുക്കാനുള്ള പ്രാപ്തി ഇല്ലാതാവുകയാണ്. ബിഗ് ബജറ്റ് സിനിമകളായാലും സൂപ്പർ താരങ്ങൾ വന്നാലും സിനിമയ്ക്ക് ഇന്ന് കാലൂന്നി നിൽക്കാൻ കഥയുടെ പരപ്പ് ആവശ്യമാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ Shankar സിനിമകൾ പ്രേക്ഷകരെ പഠിപ്പിക്കുന്നതും അതേ പാഠമാണ്. ഹിറ്റ് മേക്കിംഗ് പാഠങ്ങൾ ഓതിക്കൊടുത്ത മാസ്റ്ററിൽ നിന്നും അയാളുടെ ചിത്രങ്ങൾ ഇന്ന് എന്തായിക്കൂടാ എന്ന പാഠങ്ങളാണ് കാണിച്ചു തരുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്ന സംവിധായകനായിട്ടും അയാൾക്ക് വേണ്ടി പണമെറിഞ്ഞു പണം വാരാനായി നിർമ്മാതാക്കൾ കാത്തിരുന്നിട്ടും സിനിമകൾ നേരിടുന്ന അടിക്കടിയുള്ള പരാജയങ്ങൾ സമ്മാനിക്കുന്നത് നിരാശയാണ്. അത് ഒരു തിരുത്തലിനായുള്ള മുന്നറിയിപ്പ് കൂടെയാണ്.